റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലിൻ്റെ വീട്ടിലേക്ക് വന്നു. റസൂലിൻ്റെ വീട് ചെറിയ വീടാണ്, ഹുജ്റ ഷരീഫ എന്നാ പറയാം. 9 ഭാര്യമാർക്ക് ഓരോ റൂമാണ്. റസൂൽ ഉമർ റളിയല്ലാഹു വന്നപ്പോൾ റസൂൽ കിടന്നിടത്തുനിന്ന് എഴുന്നേറ്റു. അപ്പോൾ റസൂലിൻ്റെ പുറത്ത് ഈത്തപ്പന ഓലയുടെ അടയാളം വന്നു. അടയാളമുണ്ട്. ആ ഈത്തപ്പന ഓല വെച്ചിട്ടാണ് കിടക്കുന്നത്. ആ ഈത്തപ്പന ഓലേൻ്റെ അടയാളമുണ്ട് പുറത്ത്. ഇത് കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാ യുബ്കീക യാ ഉമറു, ഉമറെ നീ എന്തിനാ കരയുന്നത്? അപ്പം പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ആ ഈന്തപ്പന ഓല താങ്കളുടെ പുറത്ത് അടയാളാക്കിയിട്ടുണ്ട്. ഞാൻ ഈ കാണുന്നതാണ് താങ്കളുടെ ജീവിതം. എന്നിട്ട് പറയാണ്, എന്താ കണ്ടത് അവിടെ? ഒരു മൂലയിൽ കുറച്ച് ഗോതമ്പ് ഒരു പാത്രത്തിലുണ്ട്, ഒരു പാത്രം കെട്ടിത്തൂക്കിയിട്ടുണ്ട്. ഈ രണ്ട് പാത്രം, പിന്നെ ഒരു ഈന്തപ്പന ഓലേണ്ട ഒരു പായ. ഈ മൂന്ന് കാര്യങ്ങളാണ് റസൂലിൻ്റെ വീട്ടിൽ കണ്ടത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, അവിടെ കിസ്രയും കൈസറും അവരൊക്കെ ഫി അൻഹാരിൻ വ തിമാർ, പഴവർഗ്ഗങ്ങളിലും നല്ല നദിയിലും നല്ല സുഖത്തിലും സൗകര്യത്തിലും എല്ലാ സുഖ സൗകര്യത്തിലും ആർഭാട ജീവിതം നയിക്കുകയാണ്. പക്ഷെ ലോകത്തിൻ്റെ നേതാവായ താങ്കളുടെ ഖസാന, താങ്കളുടെ ഖജനാവാണ് ഞാൻ കാണുന്നത്. ഇതെന്താണ്? പ്രവാചകരെ ദുആ ചെയ്തോടെ താങ്കൾക്ക്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചോദിച്ചു, ഉമറെ, അവർക്ക് ദുനിയാവും നമുക്ക് ആഖിറവും, അത് നീ തൃപ്തിപ്പെടുന്നില്ലേ? ബലാ റളീതു യാ റസൂലല്ലാഹ്, അല്ലാഹുവിൻ്റെ റസൂൽ എനിക്കത് മതി, നമ്മൾ തൃപ്തിപ്പെട്ടു. അതാണ് മറുപടി. ദുനിയാവ് ഉണ്ടാവില്ല, ദുനിയാവ് ഒക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? മരിച്ചാൽ കഴിഞ്ഞാൽ എല്ലാവരുടെ അടുത്ത് കൊണ്ടുപോകാൻ കഴിയും? മരിച്ചാലില്ല, എല്ലാം ബാക്കിയാക്കും, ഒന്നും ഉണ്ടാവില്ല. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു സഹാബി ഒരിക്കൽ സഹാബാക്കളെയും കൂട്ടിയിട്ട് ഒരു ഖബർസ്ഥാനിൽ പോയി. എന്നിട്ട് ആ ഖബറാളികളെ നോക്കിയിട്ട് പറഞ്ഞു, എന്താണ് നിങ്ങളുടെ വിശേഷങ്ങൾ? മാ അഖ്ബാറുക്കും, നിങ്ങളുടെ വിശേഷങ്ങൾ എന്താണ്? നമുക്ക് കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു തരാനുണ്ട്. നിങ്ങളുടെ വിശേഷം എന്താണ്, അത് നമുക്ക് നിങ്ങൾ പറഞ്ഞു തരണം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ മരണപ്പെട്ടപ്പോൾ ഫഇന്ന ബുയൂത്തക്കും ഖദ് സുകിനത്ത്, നിങ്ങളുടെ വീടുകൾ, നമുക്ക് ഓരോരുത്തർക്കും അറിയാലോ, ഓരോ എത്ര അധ്വാനിച്ച് നയിച്ചിട്ട് ഒരു വീടുണ്ടാക്കുന്ന നമ്മുടെ സ്വപ്നമല്ലേ. ഒരു വലിയ ഒരു മനുഷ്യൻ, ഒരു ഗൃഹനാഥൻ, അദ്ദേഹത്തിൻ്റെ വലിയ സ്വപ്നം എന്താണ്? ഭാര്യയ്ക്കും മക്കൾക്കും സമാധാനത്തോടെ കയറി കിടക്കാൻ ഒരു വീട് അല്ലേ? അതിനുവേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടുക, അധ്വാനിക്കുക. ഗൾഫിലാണെങ്കിൽ ഓവർ ടൈം ജോലി, നാട്ടിലാണെങ്കിൽ അധ്വാനം, കഠിനാധ്വാനം. എന്തിന്? ഭാര്യയും മക്കളെയും സുരക്ഷിതമായ ഒരു ഭവനത്തിലൊരു വീട്ടിൽ പാർപ്പിക്കണം. അങ്ങനെ നിങ്ങളെ നയിച്ചുണ്ടാക്കിയ നിങ്ങളുടെ വീട് ഖദ് സുകിനത്ത്, അതിലിന്ന് വേറെ ആരൊക്കെയോ താമസിക്കുകയാണ്. നിങ്ങൾ വിയർപ്പൊഴുക്കി നീ ഉണ്ടാക്കിയ ആ വീട് ഇന്ന് വേറെ ആരൊക്കെയോ താമസിക്കുകയാണ്.
ഫഇന്ന അംവാലക്കും ഖദ് ഖുസിമത്. ഫഇന്ന അംവാലക്കും, നീ ഉണ്ടാക്കിയ സമ്പത്ത്, നീ അള്ളാനെ മറന്ന്, ദീൻ മറന്ന്, അഞ്ചൊക്ത് നിസ്കാരം മറന്ന്, ജമാഅത്തില്ല, നോമ്പില്ല, ജോലി ക്ഷീണത്തിന് നോമ്പ് നോക്കാത്ത ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. അങ്ങനെ ദുനിയാവില്ല, ദുനിയാവിലെ സുഖങ്ങളുമില്ല, ആഖിറം തീരെയില്ല. ആ രീതിയിൽ നീ സ്വരൂപിച്ചുണ്ടാക്കിയ നിന്റെ സമ്പത്ത് ഖദ് ഖുസിമത്, അതിന്ന് ആൾക്കാർക്കിടയിൽ വിഭജിക്കപ്പെട്ടു. അത് ആരൊക്കെയോ ഇന്ന് ഉപയോഗിക്കുകയാണ്. നീ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് ഇന്ന് ആരൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഫഇന്ന അസ്വാജക്കും ഖദ് നുകിഹത്, നിങ്ങളുടെ ഇണകൾ അവരിന്ന് മറ്റൊരു ഇണയെ തേടിപ്പോയി, അവർ ആരും നിങ്ങളെ കാത്തു നിന്നിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, ഇതാണ് നമുക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്നിട്ട് അദ്ദേഹം തിരിഞ്ഞു, സഹാബാക്കളിലേക്ക് തിരിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹു ഖബറാറികൾക്ക് സംസാരിക്കാൻ കഴിവ് കൊടുക്കുമെങ്കിൽ അവർ പറയുമായിരുന്നു, ഫഇന്ന ഖൈറ സാദി തഖ്വ. ഇതാ ഇങ്ങോട്ട് വരുമ്പോൾ തഖ്വ കൊണ്ടുവന്നോ, വേറെ ഒന്നും ഇവിടെ ഉപകാരപ്പെടൂല. എന്തായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക് നമ്മുടെ ജീവിതം. എന്തായാലും ഒരു ദിവസം മരിക്കൂലേ? ആർക്കും മരിക്കാണ്ട് ജീവിക്കോ? നമുക്കെല്ലാം ഉറപ്പുണ്ട്, എന്താ ഒരു ദിവസം ഞാൻ മരിക്കും. അതെങ്ങനെ, എപ്പോൾ, എവിടെ, അള്ളാഹ്ക്ക് മാത്രമേ, നമുക്കാർക്കും അറിയില്ല. എന്നിട്ട് നമ്മൾ അള്ളാഹിനെ മറന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ സുബഹീൻ്റെ ബാങ്ക് കൊടുത്ത് ജമാഅത്തിന് എണീക്കാൻ തോന്നുന്നില്ല, ഭയങ്കര ഭയങ്കര പ്രയാസം, എണീക്കാൻ കഴിയുന്നേ ഇല്ല. എന്ത് ധൈര്യത്തിലാണ് കിടന്നുറങ്ങുന്നത്? ആ ഉറക്കിൽ മരണപ്പെട്ടാൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നാളെ ആഖിറത്തിൽ അള്ളാഹിൻ്റെ കോടതിയിൽ പോയി നിൽക്കുന്ന രംഗം.